പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക കൊടുത്തിട്ടുള്ള സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനിയനെ ആദ്യമായിട്ട് കണ്ട കാര്യങ്ങളും എല്ലാം തന്നെ ഓർക്കുകയാണ്. എന്നിട്ട് നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അനി നല്ലൊരു ഫ്രണ്ടായിരുന്നു, പിന്നെ എപ്പോഴാണാവോ എൻ്റെ മനസ്സിലേക്ക് ഇടിച്ച് കയറിയത്, ഇനിയിപ്പോൾ അത് മാറ്റാൻ നോക്കിയിട്ട് പറ്റുന്നില്ലല്ലോ, വല്ലാത്തൊരവസ്ഥയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം എനിക്ക് അനിയനോടാണെങ്കിലും ഭയങ്കര സ്നേഹമാണ് കേട്ടോ നന്ദുവിന്. പിന്നീട് ആദർശ് റൂമിലേക്ക് വരുന്നുണ്ട്. റൂമിൽ വന്നിട്ട് ഇങ്ങനെ ദേവയാനി അതുപോലെ തന്നെ ആദർശും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ അതിലിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓരോന്ന് വിചാരിക്കുന്നുണ്ട്, അമ്മേനെ എനിക്കിപ്പോൾ ഇങ്ങനെ പലപ്പോഴായിട്ട് വിഷമിപ്പിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കാരണം മുത്തശ്ശനെ വയ്യാതെ തന്നെയാണ്, മുത്തശ്ശൻ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ അമ്മേനെ വേദനിപ്പിച്ചിട്ട് എനിക്ക് അവളുടെ കൂടെ നിൽക്കേണ്ടി വരുന്നത് ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയും ചെയ്യുന്നുണ്ട്. അബിയാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ ജലജയുടെ റൂമിൽ കനക കിടക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ദേഷ്യത്തിലാണ്. അപ്പോൾ നവ്യ റൂമിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അമ്മയുടെ റൂമിൽ ഞങ്ങൾ മക്കൾ പോലും കിടക്കാറില്ല, അമ്മയ്ക്കത് ഇഷ്ടമല്ല. അപ്പോൾ കനക അവിടെയാണല്ലോ കിടക്കുന്നത്, അപ്പോൾ അതിന് ഞങ്ങളെ വഴക്ക് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മുത്തശ്ശനും മുത്തശ്ശിയല്ലേ അമ്മേനോട് അവിടെ കിടക്കാൻ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ ഹാളിൽ കിടക്കാന്ന് പറഞ്ഞാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിന്നെ നോക്കാനല്ലേ അമ്മ വന്നത്, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടക്ക്, ഞാൻ അമ്മയുടെ മുറിയിൽ കിടന്നോളാം എന്നൊക്കെ പറയുമ്പോൾ നവ്യയ്ക്ക് അത് പറ്റുന്നില്ല കേട്ടോ, ഞാൻ എൻ്റെ മുറി ആർക്കും വിട്ടു കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ പെൺകുട്ടികൾ ഭർത്താവിൻ്റെ കൂടെയാണ് കിടക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ നിൻ്റെ വീട്ടിലേക്ക് പോയാൽ ഞാൻ അവിടെ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് അങ്ങോട്ട് പോകാൻ തീരെ ഇഷ്ടമല്ല, അവിടെയാണെങ്കിൽ എ സി ഒന്നും ഇല്ലല്ലോ, നല്ല അങ്ങനെ ആഹാരം കഴിക്കുന്ന പോലെ തന്നെ നല്ല ഉറക്കം കിട്ടണം ഈ സമയത്ത്, അപ്പം നിൻ്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ കിടക്കുന്നതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അമ്മേനെ സൂക്ഷിക്കുന്നത് നല്ലതാണ്, അമ്മയ്ക്ക് ഇവിടെ അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരും, അത് ഞങ്ങൾക്ക് നാണക്കേടാണ് എന്നൊക്കെ അമ്മേനെ ഒന്ന് സൂക്ഷിക്കണം എന്നുള്ളതിൽ പറയുകയാണ്. അപ്പോൾ അഭിയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, സ്വന്തം അമ്മേനോട് പോലും സ്നേഹമില്ലാത്തവളാണ്, ഇപ്പോൾ എന്നെയും അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിനെയൊക്കെ ഇങ്ങനെ സ്നേഹിക്കാൻ പോകണമെന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. പിന്നീട് നവ്യാണെങ്കിലും പറയും, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഈ മുറിയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാം, അവിടെ നിൻ്റെ അമ്മയും വേണ്ട എൻ്റെ അമ്മയും വേണ്ട, പിന്നെ നമ്മുടെ കുഞ്ഞും മാത്രം മതി, കുഞ്ഞും കൂടെ വന്നു കഴിഞ്ഞാൽ എന്നിങ്ങനെ പറയാനുണ്ട്. അപ്പോൾ അഭിയാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണ് അതൊക്കെ കേട്ട്. അതിനുശേഷം ജലജേനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും ഇങ്ങനെ ആഭരണങ്ങളൊക്കെ ഊരി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കനക വന്നിട്ട് ബെഡിൽ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഇവിടെ കയറിയിരിക്കുന്നത്, ആ ഷെൽഫിൽ പായ ഉണ്ടാവും, അത് വിരിച്ച് നിലത്ത് കിടക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും നല്ലത് ഹാളിൽ കിടക്കുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് കനക അവിടേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് വേണ്ട, ഇനിയിപ്പോൾ ഇങ്ങനെ അവിടെ ആരെങ്കിലും കണ്ടിട്ട് നിന്നെ ആനയിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം, അതല്ലേ നിന്റെ മനസ്സിലിരിപ്പ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാനവിടെ കിടക്കാന്ന് പറഞ്ഞാണല്ലോ, മുത്തശ്ശനും മുത്തശ്ശിയല്ലേ എന്നോട് ഇവിടെ കിടക്കാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് കനക പറിക്കുകയോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് കനക അവിടെ അങ്ങ് കയറി കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അതുപോലെ തന്നെ ഇങ്ങനെ ജലജ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ചൂടാവുന്ന സമയത്തൊക്കെ പിന്നീട് ജലജയാണെങ്കിലും ഇങ്ങനെ ആഭരണങ്ങളുടെ ആ ബോക്സ് അങ്ങ് കൊണ്ടുവയ്ക്കാനായിട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ ഓർക്കുന്നുണ്ട്, നിന്നെ ഞാനിവിടെ കിടത്തി തരാടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. അതിനുശേഷം കനക ഗോവിന്ദനെ വിളിക്കുന്നുണ്ട്. ഗോവിന്ദനോട് ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. ഞാൻ ഞാൻ വയറ് നിറച്ച് ആഹാരമൊക്കെ കഴിച്ചിപ്പോൾ കിടക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്നില്ല എന്നല്ലേ നീ പറഞ്ഞത്, ഇപ്പോൾ വലിയ സന്തോഷത്തിലാണല്ലോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് റൂമൊക്കെ കാണിച്ചു തരാം, ഞാൻ കിടക്കുന്ന റൂമൊക്കെ കാണിച്ചു തരാം, വീഡിയോ കോളിൽ വരട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും ഇതെല്ലാം കേട്ട് അപ്പുറത്ത് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു.
അതിനുശേഷം അങ്ങനെ വീഡിയോ കോളിൽ വന്നിട്ട് ഇങ്ങനെ റൂമൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തണുപ്പുണ്ട്, എ സി ഒക്കെ ഉണ്ട്, നമുക്ക് എന്തായാലും അവിടെ വീട്ടിൽ എ സി വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഇവിടെ കിടത്തി തരാടി നല്ല തണുപ്പത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ ഓരോന്ന് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നന്ദുവിൻ്റെ കാര്യം അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയ്ക്കാണെങ്കിൽ അവരുടെ സംസാരം കേട്ട് ദേഷ്യം വന്നിട്ട് എന്താ ഇത് ഉറങ്ങാനും സമ്മതിക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളുടെ അച്ഛനോട് സംസാരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജ ദേഷ്യപ്പെട്ട് അവിടെ തന്നെ കിടക്കും. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട് ആരാ അതെന്ന്. അപ്പോൾ ഞാൻ അഭിമാന്റെ അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണെന്നൊക്കെ പറയണം. അപ്പോൾ എന്നാൽ ഞാൻ നാളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ കോള് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ അവിടെ വളവളാന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ കനക പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ കുട്ടികളുടെ അച്ഛനോട് ഒരു നേരെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു സങ്കടമാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ വയസ്സാം കാലത്ത് ഇപ്പോൾ അവരുടെ ഒരു റൊമാൻസ് ഓരോ കോപ്രായങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ദേഷ്യപ്പെട്ട് അവിടെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. പിന്നീട് ആദർശിന് ഇങ്ങനെ പിന്നീട് ആദർശാണെങ്കിൽ ലാബിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ നയന വെള്ളമൊക്കെ കൊണ്ട് റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നയനേനെ ആദർശ് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ നയനയാണെങ്കിലും മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പകൽ മുഴുവൻ ജോലി ചെയ്തു, ഇനിയിപ്പോൾ രാത്രിയിലും ഇങ്ങനെ ലാപ്ടോപ്പിൻ്റെ മുന്നിലാണല്ലോ, വല്ലാത്തൊരു ജന്മം തന്നെയാണ് ഇങ്ങനെ ഓർക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ റൂമിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഞാൻ വന്ന ഒരു ഭാവം പോലും ഇല്ലല്ലോ, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ നയന പറയുന്നുണ്ടായിരുന്നു, ഗുഡ് നൈറ്റ് ലാപ്ടോപ്പ് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. അല്ല, ഞാൻ എപ്പോഴും റൂമിലേക്ക് വരുമ്പോൾ ആക്റ്റീവായിരിക്കുന്നത് ആ ലാപ്ടോപ്പാണല്ലോ, അപ്പം അതിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞതാണ്, അല്ലാതെ അതിൻ്റെ മുന്നിലിരിക്കുന്ന ആൾ ഇങ്ങനെ ആക്റ്റീവ് ഒന്നുമല്ലല്ലോ എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നീട് ഞാനിപ്പോൾ വന്നിട്ട് കുറേ സമയമായി, ഇപ്പോൾ ഈ റൂമിലേക്ക് ഇങ്ങനെ ഒരു കള്ളൻ കയറി വന്നാലും ഇവിടെ ഉള്ളത് എടുത്തുകൊണ്ട് പോയാലോ ആദർശേട്ടനെ അറിയില്ലല്ലോ എന്ന് പറയണം. അപ്പോൾ ഇതിന് മുന്നേ ഒരു കള്ളി ഇവിടെ കയറിയതാണല്ലോ, ഇനിയിപ്പോൾ ആരും ഇങ്ങോട്ട് കയറില്ല എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ കള്ളിയാണല്ലോ അല്ലേ, അപ്പോൾ ഞാൻ മുഖം മറിച്ചാണല്ലോ ഇങ്ങനെ മണ്ഡപത്തിലേക്ക് വന്നത്. അപ്പോൾ ആദർശേട്ടൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും ഒരു കള്ളിയായിരിക്കും, പക്ഷേ ആദർശേട്ടൻ്റെ പോലെ കള്ളൊന്നും എൻ്റെ മനസ്സിലില്ല എന്ന് പറയട്ടെ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്താ അങ്ങനെ പറഞ്ഞേന്ന്. ആ ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, സ്വന്തം സ്വഭാവം ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ. ആ സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് സുഗന്ധമുറുക്കാൻ വേണമെന്ന് പറയാം കേട്ടോ. ഈ ഏലക്കയും ഗ്രാമ്പൊക്കെ ഇട്ടിട്ടുള്ള ഒരു സുഗന്ധമുറുക്കാനുണ്ടായിരുന്നല്ലോ, അത് വേണമെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് എന്തായാലും അതിപ്പോൾ വാങ്ങിത്തരാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അച്ഛൻ ഇതുപോലെ കൊണ്ടുതരായിരുന്നു, ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് മുറുക്കും. ഇടയ്ക്ക് ഞാനും ഇങ്ങനെ അന്ന് എനിക്ക് സ്വതന്ത്രമായതുകൊണ്ട് ഞാനും ഇടയ്ക്ക് പോയി വാങ്ങിക്കായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഭർത്താവിനോട് പറഞ്ഞിട്ട് അതുപോലെ സാധിച്ചു തരുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ കടയൊക്കെ ഇങ്ങനെ ക്ലോസ് ആയെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നോക്കിയിട്ട്. അപ്പം നമുക്ക് പുറത്തുണ്ടാവില്ലേ, പുറത്ത് പോയി വാങ്ങിച്ചാലോ എന്ന് പറയും. ഈ രാത്രിയിലെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അനിയുടെ ബൈക്കൊന്ന് കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് മാറ്റുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ആ ആദ്യം ബൈക്കിൻ്റെ കീ കിട്ടുമോ നോക്കട്ടെ, എന്നിട്ടല്ലേ ഡ്രസ്സ് മാറുന്നിട്ട് ആദർശ് പോകും. പിന്നീട് എ സിയുടെ തണുപ്പ് കാരണം ഇങ്ങനെ ജലജയ്ക്കാണെങ്കിൽ, ജലജയ്ക്കല്ല കനകയ്ക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും ഇങ്ങനെ തണുത്ത് ആകെ പുതപ്പൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല, ഒരു പുതപ്പ് പോലും തന്നിട്ടില്ല ഈ തണുപ്പത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയുടെ പുതപ്പ് പിടിച്ച് വലിച്ച് പുതയ്ക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും തമ്മിൽ പുതപ്പിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് ജലജ എന്തായതെന്നൊക്കെ പറഞ്ഞിട്ട് ആ പുതപ്പ് അങ്ങോട്ടേക്ക് പുതച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ എ സിയുടെ തണുപ്പൊന്ന് കുറച്ചുകൂടെ, ഞങ്ങൾ എ സിയിൽ കിടക്കാത്തവർക്ക് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, ഞങ്ങളെന്നും ഈ തണുപ്പിലാണ് കിടന്ന് ശീലിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ജലജ അവിടെ അങ്ങ് കയറി കിടക്കും കേട്ടോ. അപ്പോൾ കനയ്ക്കാണെങ്കിലും പറ്റുന്നില്ല. അപ്പോൾ കനയ്ക്കാണെങ്കിലും ഇങ്ങനെ ഓർക്കുന്നുണ്ട്, ഇതിപ്പോൾ വല്ലാത്തൊരു ചതിയായി പോയല്ലോ ഗോവിന്ദേട്ടാന്ന് ഇങ്ങനെ ഓർക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശ ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് ഇങ്ങനെ നയനേനെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ഇവള് എവിടെ പോയി കിടക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ നയന ചുരിദാറൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് വരുന്നത്. അപ്പോൾ ആദർശാണെങ്കിലും നയന അങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ചിരിയൊക്കെ ഉണ്ട്. അപ്പോൾ നയന വന്നിട്ട് ചോദിക്കും എങ്ങനെയുണ്ടെന്ന് ചോദിക്കട്ടോ. അപ്പോൾ നീ ഇപ്പോൾ സാരി മാറ്റി ചുരിദാറിലേക്ക് മാറിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഏത് വേഷം ധരിച്ചാലും അത്ര പോരാന്ന് പറയും. ഓ അല്ലെങ്കിലും നിങ്ങൾ നല്ലത് പറയുന്ന വിചാരിച്ചിട്ടൊന്നല്ല ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ ഒരു സുഖം അത്രയേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. പിന്നീട് എനിക്ക് നന്നായിട്ടാണ് തോന്നിയെന്നൊക്കെ നയന പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സംസാരിച്ച് നിന്ന സമയം കളയാതെ വാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വിളിച്ചുകൊണ്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ പതുക്കെ വാതിലൊക്കെ അടച്ച് അവരിറങ്ങുകയാണ്. അപ്പോൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാതെ ഉന്തി കൊണ്ടുപോവാണ് കേട്ടോ ചെയ്യുന്നത്. ഉന്തി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഗേറ്റൊക്കെ മെല്ലെ തുറക്കുന്നുണ്ട്, ആരും ശബ്ദമൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഗേറ്റിൻ്റെ പുറത്തിറങ്ങിയിട്ട് നയന ഇങ്ങനെ ബൈക്കിൽ കയറിയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ അത്ര ചേർന്നിരിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, ബൈക്കിലേക്ക് ഇനി ഇരുന്നാലും താഴെ വീഴും, അത്രേ സ്ഥലമുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ എന്നിട്ട് എന്തായാലും അങ്ങനെയൊക്കെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറയുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും ആദർശിനെ വട്ടം കയറി പിടിക്കും കേട്ടോ. അപ്പോൾ എന്താ ഇത് തോളിൽ പിടിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ നയന തോളിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പിന്നീട് കനകേനെയാണ് കാണിക്കുന്നത്. കനകയ്ക്കാണെങ്കിൽ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എണീറ്റിരിക്കുകയാണ് ബെഡിൽ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.